തലസ്ഥാനത്ത് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച ആഹ്ലാദത്തിലാണ് മരത്തംകോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. കലോത്സവത്തിൽ ഈ വർഷം മുതൽ ഉൾപ്പെടുത്തിയ ഇനങ്ങളിൽ ഒന്നായ മംഗലംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയാണ് സംസ്ഥാന കലോത്സവത്തിലേക്ക് സ്കൂൾ യോഗ്യത നേടിയത്.
അക്കരെ കണ്ടം കോടി പറന്നേ, ഒറ്റ കൊമ്പം കുട്ടിയാനളകിനു പോലും കുയിനോക്കി നടക്കുവാനാരെ കൊണ്ടാവും. കുയിനോക്കി നടക്കുവ കുഴിക്കാരൻ കണ്ണ് ഒന്നാം മല കേറി പോയെന്താണ്, രണ്ടാം മല കേറി പോയെന്താണ്,
കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ മാവിലൻ, മലവേട്ടവ എന്ന ഗോത്ര സമുദായങ്ങളിലെ ഗോത്ര നൃത്തമാണ് മംഗലംകളി.
എട്ടാം മല കേറി പോയെന്താണ്, ആന കൂരുട്ടേനും തേങ്ങലായി
കാതുകുത്ത് കല്യാണം, പന്തലു കല്യാണം എന്നീ ആഘോഷവേളകളിലാണ് ഈ നൃത്തരൂപം അവതരിപ്പിക്കുന്നത്. തുടിയാണ് ഇതിലെ പ്രധാന വാദ്യം. തുളു ഭാഷയിലെ പാട്ടുകളാണ് ഇതിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത്.
ദമോനെ ദമോ. കുമ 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 മേലാഞ്ചേരി കുമ, കുമ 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 മേലാഞ്ചേരി കുമ. കുമനെ ഒന്ന് മുളുമ്പോ കുമച്ചിരണ്ട് മുളുന്നേ, കുമനെ ഒന്ന് മുളുമ്പോ കുമച്ചിരണ്ട് മുളുന്നേ. ഓരോരോ കൊല്ലി പയ്യെ പാറിരിക്കണു കുമ, ഓരോരോ കൊല്ലി പയ്യെ പാറിരിക്കണു കുമ. കുമരിക്കും കല്ലിലോ പൊന്നു വിളയണു പോലും.
രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതുവിദ്യാഭ്യാസ വകുപ്പിറക്കിയ ഉത്തരവ് പ്രകാരമാണ് ഗോത്ര നൃത്ത രൂപമായ മംഗലം കളി ഇത്തവണത്തെ റവന്യൂ ജില്ല ഇടം പിടിച്ചത്.
കുമ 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 മേലാഞ്ചേരി കുമ, കുമ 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 മേലാഞ്ചേരി കുമ.
ഗോത്രവിഭാഗത്തിന്റെ തനതു ശൈലിയിൽ അവതരിപ്പിച്ച മംഗലംപാട്ട് വലിയ രീതിയിൽ മികവ് പുലർത്തി.
കുമനെ ഒന്ന് മുളുമ്പോ കുമച്ചിരണ്ട് മുളുന്നേ, കുമനെ ഒന്ന് മുളുമ്പോ കുമച്ചിരണ്ട് മുളുന്നേ.
കാസർഗോഡ് സ്വദേശികളായ മഹേഷ് കപ്പളി, സതീശൻ കപ്പളി എന്നിവരാണ് പരിശീലകർ.
ഞങ്ങൾ ജി എച്ച് എസ് എസ് മരത്തങ്കോട് സ്കൂളിലെ കുട്ടികളാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ജില്ലയിൽ നിന്ന് മംഗലംകളിക്ക് ഫസ്റ്റ് അടിച്ച് സ്റ്റേറ്റിക്ക് പോവാണ്. അപ്പോൾ അതിന്റെ ത്രില്ലാണ് ഞങ്ങളെല്ലാവരും. അപ്പോ ജിൽ ജിൽ മൂട്. ഞങ്ങൾക്കിപ്പോ ഇത് പഠിപ്പിച്ചത് സതീഷ് സാറാണ്. അപ്പോ സാർ ഇവിടെ ഉണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. പിന്നെ അജിത് സാർ, ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു സപ്പോർട്ട് ചെയ്യാൻ. ഇനി അപ്പൊ ഞങ്ങൾക്ക് സ്റ്റേറ്റിൽ പോയിട്ട് അടിച്ചു പൊളിക്കാൻ പോവാണ്. കുമ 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 മേലാഞ്ചേരി കുമ, കുമ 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 മേലാഞ്ചേരി കുമ.
മാവിലൻ സമുദായത്തിന്റെ സംസ്കാരവും അവർ അനുഭവിച്ച കഷ്ടപ്പാടുകളും വിവാഹ ആഘോഷങ്ങളുമാണ് മംഗലം കളിപ്പാട്ടിലെ പ്രതിപാദ്യ വിഷയങ്ങളായത്. Team C C T V.
കുമനെ ഒന്ന് മുളുമ്പോ കുമച്ചിരണ്ട് മുളുന്നേ.